അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്തുണ്ടല്ലോ. ഇന്ന് ആരോഗ്യമുണ്ട്, നിനക്ക് കണ്ണുണ്ട്, നിനക്ക് കാലുണ്ട്, നിനക്ക് കൈയുണ്ട്, നിനക്ക് ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട്, നിനക്കൊരുപാട് നിഅമത്ത് അള്ളാഹു ചെയ്തു തന്നല്ലോ. നിനക്ക് വീടുണ്ടല്ലോ, നിനക്ക് വാഹനമുണ്ടല്ലോ, നിനക്ക് കടയുണ്ടല്ലോ, നിനക്ക് കച്ചവടമുണ്ടല്ലോ, സമ്പത്തുണ്ടല്ലോ. ഈ തന്നത് മുഴുവനും നിലനിന്നാലല്ലേ സഹോദരാ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാ, ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാണ്, വലൗലാ ഇത് ദഖൽത ജന്നതക ഖുൽത മാശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. നിന്റെ തോട്ടത്തിനകത്തേക്ക് നീ കേറുന്ന സമയം ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ, ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് നഷ്ടം വരില്ലായിരുന്നു, നിന്റെ കൃഷിയിടം നിന്റെ തോട്ടം അവിടെ നിന്ന് നശിച്ചു പോകില്ലായിരുന്നു. അതുകൊണ്ട് പറയുകയാ, വെറുതെ പറയുന്ന ദിക്റല്ല, പഠിച്ചു വെച്ചോ, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? വീടിന്റെ അകത്ത് കയറുമ്പോ നീ പറഞ്ഞിട്ട് വേണം കേറാൻ, എങ്കിൽ വീട് നിലനിൽക്കും. കടയിൽ കയറുമ്പോ പറഞ്ഞിട്ട് വേണം കേറാൻ, എങ്കിൽ കട നിലനിൽക്കും. പടച്ചവനെ, കച്ചവടമാണെങ്കിലും സമ്പത്താണെങ്കിലും വാഹനമാണെങ്കിലും അനുഗ്രഹമാണെങ്കിലും മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നീ പറഞ്ഞ അല്ലാഹു നിനക്ക് നൽകിയിരിക്കുന്ന നിഅമത്തുകൾ നിലനിർത്തി തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന ദിക്റിന്റെ ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുമോ? അത് സ്വർഗത്തിന്റെ നിധിയാണെന്ന് മുത്തുനബി പറയുകയാണ്. കൻസും മിൻ കുനൂസിൽ ജന്ന. അതുകൊണ്ട് അള്ളാഹു തന്ന നാവ് കൊണ്ട് മുടങ്ങാതെ പറയണം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എപ്പോഴാണോ നിനക്ക് ഒഴിവുള്ളത്, അത് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, വാഹനം ഓടിക്കുന്ന സമയമുണ്ടല്ലോ, കച്ചവടമില്ലാതെ കടയ്ക്കകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന സമയമുണ്ടല്ലോ. പടച്ചവനെ, പറയാൻ അത്ര എളുപ്പമുള്ള ദിക്റാണ്, കഷ്ടപ്പാടില്ല, പ്രയാസമില്ല, എപ്പോ വേണമെങ്കിലും എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പടച്ചവനെ, ഇത് സ്വർഗത്തിന്റെ നിധിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന.
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ അധികരിപ്പിക്കുക, കാരണം അത് സ്വർഗത്തിന്റെ നിധിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ കലിമത്തിൻ മിൻ തഹ്തിൽ അർശി മിൻ കൻസിൽ ജന്ന തഖൂലു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫയഖൂലുല്ലാഹു അസ്ലമ അബ്ദീ വസ്തസ്ലമ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, അർശിന് താഴെയുള്ള സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അർശിന്റെ താഴെയുള്ള അർശിന്റെ താഴെയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? യാ റസൂലല്ലാ, അള്ളാന്റെ നബിയെ അവിടുന്ന് പറഞ്ഞു തരുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് അർശിന്റെ താഴെയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഇത് ഏതെങ്കിലും ഒരു മനുഷ്യനവിടുന്ന് അള്ളാഹുവേ അവിടുന്ന് പറയുമ്പോ അള്ളാഹു പറയുന്നു, എന്റെ അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, എന്റെ അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, പരിപൂർണമായി അവൻ എന്റെ കീഴിലേക്ക് വന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അന്നബീദറിൽ ഗഫാരി റളിയല്ലാഹു ഗഫാരി റളിയല്ലാഹു തആല അൻഹു അമറനി ഖലീലി ബിസബഇൻ വഅമറനി അൻ നുഖ്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നഹുന്ന മിൻ കൻസുൻ തഹ്തൽ അർശി. മഹാനായ അബൂദർ ഗഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്റെ കൂട്ടുകാരൻ എന്നോട് ഏഴ് കാര്യങ്ങളാണ് കൽപ്പിച്ചത്. മഹാനായ അബൂദർ ഗഫാരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്റെ കൂട്ടുകാരനായ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ ഏഴ് കാര്യങ്ങൾ എന്നോട് കൽപ്പിച്ചു. ആ ഏഴ് കാര്യങ്ങളിൽപ്പെട്ട ഏഴാമത്തെ കാര്യം എന്തെന്നറിയുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏ അബൂദറേ, ഈ ദിക്ർ നീ അധികരിപ്പിക്കണേ അബൂദറേ. അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ടവനായ സ്വഹാബിയോട് ലോകത്തിന്റെ നേതാവ് അവിടുന്ന് ഉപദേശിക്കുകയാണ്. മുത്തുനബിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു. ഏഴ് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തു. ഏത് സാഹചര്യത്തിലും നീ ഒഴിവാക്കരുത്, ഏത് സാഹചര്യത്തിലും നീ മുറുകെ പിടിക്കണം. ചില സ്വഹാബത്തിനോട് അങ്ങനെയാണ്. അബൂ ഹുറൈറയ്ക്ക് പറഞ്ഞു കൊടുത്തല്ലോ, അബൂദർ ഗിഫാരിക്ക് പറഞ്ഞു കൊടുത്തല്ലോ, ഇബ്നു മസ്ഊദിന് പറഞ്ഞു കൊടുത്തല്ലോ. അള്ളാഹുവേ, ഒരുപാട് സ്വഹാബികൾക്ക് മുത്തുനബി അവിടുന്ന് പ്രത്യേകമായിട്ട് ചില നന്മകൾ പഠിപ്പിച്ചു കൊടുത്തു.
അബൂദറിനോട് പറഞ്ഞ് ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത്, ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത്. അതിലെ ഏഴാമത്തെ കാര്യമെന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് നീ അധികമായിട്ട് പറയണേ, ഇത് നീ അധികമായിട്ട് പറയണേ. യാ റസൂലല്ലാഹ്, എന്തേ നബിയേ? വഅമറനി അൻ നുക്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മുത്തി നബിയോട് അവിടുന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹ് പറയുകയാണ്, എന്നോട് പറഞ്ഞത് അത് അർശിന്റെ താഴെയുള്ള നിധിയാണ്. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന്റെ അർശിന്റെ താഴെയുള്ള നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന ദിക്റെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അൻ ഖൈസ് ഇബ്നു സഅദിന ഖാല ഫമറ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഖദ് സല്ലൈതു ഫളറബനി ബിരിജ്ലി വഖാല അലാ അദുല്ലുക അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന ഖുൽതു ബലാ യാ റസൂലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഖൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകന് അവിടുന്ന് പറഞ്ഞു, എന്റെ അടുത്തുകൂടെ നടന്നു പോയി. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോ ഞാൻ അവിടുന്ന് നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞ മുസല്ലയിലിരിക്കുകയാണ്. അവിടുന്ന് കാലുകൊണ്ട് എന്നെ തട്ടി വിളിക്കുകയാ. അതാ നമസ്കാരം കഴിഞ്ഞ മുസല്ലയിലിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ നടന്നു പോകുന്നു. മഹാനായ ഖൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് അതാ പ്രവാചകൻ അവിടുന്ന് തന്റെ കാലുകൊണ്ട്, തന്റെ സറഫാക്കപ്പെട്ട കാലുണ്ടല്ലോ, ആ കാലുകൊണ്ട് ഇങ്ങനെ തട്ടുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, സ്വർഗത്തിന്റെ വാതിലുകളിൽപ്പെട്ട ഒരു വാതില് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന്റെ നിധിയാണ്, അള്ളാഹുവിന്റെ അർശിന്റെ താഴെയുള്ള നിധിയാണ്. എന്നിട്ട് റസൂലുള്ള പറയുകയാ, സ്വർഗത്തിന്റെ ഒരു വാതില് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ബലാ യാ റസൂലല്ലാഹ്, മുത്തിനബിയെ പറഞ്ഞു തരുമോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറഞ്ഞു തരാൻ ഖൈസ് ഇബ്നു സഅദ് എന്ന് പറയുന്ന സ്വഹാബി അവിടുന്ന് മുത്തിനബിയോട് ചോദിക്കുമ്പോ, കാരണം സ്വർഗത്തിന്റെ കവാടമാണ്, സ്വർഗത്തിന്റെ വാതിലാണ്, സ്വർഗത്തിന്റെ വാതിലാണ്. യാ റസൂലല്ലാഹ്, പറഞ്ഞു തരുമോ നബിയേ? സ്വഹാബി എവിടെന്ന് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് സ്വർഗത്തിന്റെ കവാടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അന്നബി അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഉസ്രിയ ബി മർറ അലാ ഇബ്രാഹീം ഫഖാല മൻ മഅക യാ ജിബ്രീൽ ഖാദാ ഹാദാ മുഹമ്മദുൻ. فقال له إبراهيم مر أمتك فليكسر من غرا من غراس الجنة فإن ترب فإن تربتها طهور وأرضها واسعة. قال وما غراس الجنة؟ قال لا حول ولا قوة إلا بالله. മഹാനായ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ഇസ്രായിന്റെ രാത്രിയുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകൻ ഇസ്രാഉം മിഅ്റാജും എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര നടത്തിയ രാത്രിയുണ്ടല്ലോ, നബി തങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അരികിലൂടെ കടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബിയുടെ ചാരത്തുകൂടെ മുത്തുനബി നടന്നു പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, നിന്റെ കൂടെയുള്ളതാരാണ്? ഇബ്രാഹിം നബി ചോദിക്കുന്നു, ജിബ്രീലേ, നിന്റെ കൂടെയുള്ളതാരാണ്? നബിയേ, അത് മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാന പ്രവാചകനായ മുഹമ്മദ് നബിയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് മുത്തുനബിയെ കാണുമ്പോ അവിടുന്ന് സ്വലാം പറയുകയാണ്, അവിടുന്ന് സ്വീകരിക്കുകയാണ്, അവിടുന്ന് വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങളുടെ ജനതയോട് നിങ്ങൾ കൽപ്പിക്കുക. മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ, ആകാശ ലോകത്തൂടെ കടന്നു പോകുമ്പോ ഇബ്രാഹിം നബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ ചാരത്തൂടെ പോകുമ്പോ ജിബ്രീലേ, ആരാ കൂടെ ഉള്ളത്? ഇത് മുത്തി നബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു, അവിടെ നിന്ന് സംസാരിച്ചു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ജനതയോട് എന്ന് പറഞ്ഞാൽ അമ്മയോട് പറഞ്ഞു കൊടുക്കണം, നബി തങ്ങളോട് പറഞ്ഞ അങ്ങയുടെ ദാസന്മാരോട് പറയണം, സ്വർഗത്തിൽ തൈകൾ വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നല്ല നല്ല തൈകൾ വെച്ചു കൊടുക്കാൻ പറയണം.
കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണെന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി. നല്ല മണ്ണ, കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞ സ്വർഗത്തില് കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ്, നല്ല വിളവ് കിട്ടുന്ന മണ്ണ. അതുകൊണ്ട് അവരോട് പറയണം അവിടെ കൃഷി ഇറക്കാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഉറങ്ങല്ലേ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൈകൾ നമ്മൾ നടാനാ പറഞ്ഞേ. കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സ്വർഗത്തിലെ തൈകൾ എന്താണ്? സ്വർഗത്തിൽ എങ്ങനെയാ തൈകൾ നടുക? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തൈകൾ നടാറുണ്ട്, എന്നിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. എന്നാണ് ഏ അല്ലേ? തൈ നടും, ഫോട്ടോ എടുത്തിടും. ഈ അടുത്തൊരു വീഡിയോ കണ്ടു, എല്ലാവരും കൂടെ കൊണ്ടൊരു ചെടി നടുന്നു, ഫോട്ടോ എടുത്തു. പക്ഷെ ലൈവ് ഫോട്ടോ വിട്ടുപോയി, ലൈവ് ഇട്ടത് ഓഫാക്കാൻ മറന്നുപോയി, അങ്ങോട്ട് മാറി ഊരിക്കളഞ്ഞു. ഇതാ ഇന്നത്തെ അവസ്ഥ. അലയ്ക്കേണ്ടത് ആൾക്കാർ കാണാനൊക്കെ വേണ്ടി ഫോട്ടോ ഒക്കെ ഇടും. അത് ഏത് ദിവസം വരുമ്പോഴാ? ആ പരിസ്ഥിതി ദിനം വരുമ്പോൾ വെട്ടിമുറിക്കുമ്പോൾ ആലോചിക്കാറില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്രയോ കടന്ന് നശിച്ചു പോകുന്നു, അതിനെക്കുറിച്ചൊന്നും കുഴപ്പമില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, മുത്തുനബി ചോദിച്ചു, എന്താണ് എന്താണ് ഈ തൈകൾ, സ്വർഗത്തിലെ തൈകൾ നടാൻ പറഞ്ഞില്ല, എന്താ? അപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സ്വർഗത്തിലെ നട്ടോ ഉപകാരപ്പെടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നു. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി ഒരുപാട് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് അദ്ദേഹത്തിന്റെ കിതാബുകളിൽ കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ മക്ഹൂൽ റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഫമൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വലാ മൻസാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി കശ്ഫ അൻഹു സബ്ഈന ബാബം മിൻ ളർരി അദിനാഹ അൽ ഫഖർ. മഹാനായ മഖൂൽ റഹ്മത്തുള്ളാഹി പറയുകയാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് എഴുപത് പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കപ്പെടും. എല്ലാ അതിൽ ഏറ്റവും ചെറുത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ മക്ഹൂൽ റളിയല്ലാഹു അൻഹു പറയുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് എല്ലാ ദിവസവും ഒരു മനുഷ്യൻ പറഞ്ഞാൽ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എത്ര പ്രയാസം മാറും? എത്ര പ്രയാസം മാറും? എഴുപത്. അതിലെ ഒരെണ്ണം ഏതാ? അതിലെ ഒരെണ്ണം ഏതാ? മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നു, അതിന അതിനാഹുന്ന അൽ ഫഖർ. ആ എഴുപതിൽ ഒരെണ്ണം ദാരിദ്ര്യം അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എന്ത് മാറും? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ എന്ത് മാറും?
ദാരിദ്ര്യം മാറും. അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും. നീ ദിക്ർ പറഞ്ഞ എന്തേ പൈസ ഉണ്ടാകും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. മഹാനായ മഹാനവറുകൾ പറയുന്നു, മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം മഹാ മഹാന ഇബ്നു ഖയ്യിം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരു മനുഷ്യൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഏത് ഭാരമുള്ള കാര്യം, നീ വലിയ പ്രയാസമെന്ന് പറയുന്ന കാര്യം, നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും. രണ്ട്, എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അള്ളാഹു മാറ്റിത്തരും. പേടി അല്ലേ? ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ ഇല്ലേ? ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് വല്ലാത്ത പേടി. അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് മാത്രമല്ല, മൂന്ന് കാര്യങ്ങളാണ് മഹാനവറുകൾ പറഞ്ഞു. ഒന്ന്, അള്ളാഹു ഏത് വലിയ കാര്യവും നിനക്ക് എളുപ്പമാക്കി തരും. രണ്ട്, മനസ്സിൻ്റെ ഉള്ളിലെ പേടി മാറ്റിത്തരും. മൂന്ന്, അവൻ അള്ളാഹു ഉയർന്ന പദവി കൊടുക്കുമെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഖാലിൽ മുനാവി റഹ്മത്തുള്ളാഹി പറയുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ദഅഉ മിൻ തിസ്അത്തും വ തിസ്ഈന ദഅൻ. മഹാനവറുകൾ പറയുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് തൊണ്ണൂറ്റി ഒൻപത് ഇതാരെങ്കിലും പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ശമനമാണ്. അതിലേറ്റവും നിസാരമായത് പ്രയാസമാണ് എന്ന് ഇവിടുന്ന് പഠിപ്പിക്കുന്നു. ലാസ്റ്റ് ഹദീസ്, അൻ അബി സഈദ് അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹുമാ ഷഹിദ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല രണ്ടുപേരും പറയാ, അവർ രണ്ടുപേരും നബി പറഞ്ഞതായിട്ട് സാക്ഷികളായി പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരടിമ ലാ ഹൗല വലാ ഖുവത ലാ ഹൗല വലാ ഖുവ വലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു, ഞാനല്ലാതെ യഥാർത്ഥ ഒരു ആരാധ്യനില്ല, മറ്റാരുമില്ല എന്ന് അവൻ പറഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയെ കൊണ്ട് തൃപ്തിപ്പെടുകയാ. എന്തതിനർത്ഥം എന്താ? നമ്മൾ അള്ളാഹുവല്ലാതെ വേറൊരു ഇലാഹില്ല എന്ന് പറയുന്നതിലൂടെ അത് അള്ളാഹു നമ്മൾ അംഗീകരിക്കുകയാ. അപ്പൊ അള്ളാഹു നമ്മളെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറയും, ആരെങ്കിലും തൻ്റെ രോഗാവസ്ഥയിൽ ഇത് പറയുകയാണെങ്കിൽ, രോഗത്തിൻ്റെ അവസ്ഥയിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാരെങ്കിലും തൻ്റെ രോഗികളായി കിടക്കുന്നവർ പറയുകയാണെങ്കിൽ, ഇത് പറയുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്താൽ, മനസ്സിൽ രോഗം പിടിച്ച് കിടക്കുന്നവർ ഇത് പറയണോന്നാ. രോഗികളായി കിടക്കുന്നവർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഈ ദിക്റ് പറയണം. ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ആ പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ അയാളെ തീ തിന്നുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു അഅലം. വഇദാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഖാല അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വകാന യഖൂലു മൻ ഖാലഹാ ഫീ മറദിഹി സുമ്മ മാത ലം തത്മഅ ലം ലം തത്അംഹാ അന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ രോഗം പിടിച്ച് കിടക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ ഇത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ മരണപ്പെട്ടു പോയാൽ അവനെ നരകത്തിന്റെ തീ തൊടുക പോലുമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ, ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ ചേർത്ത് നമ്മൾ പറയാറുണ്ട്, വേറെ പല ദിക്റുകളും. അതുകൊണ്ട് ലാസ്റ്റ് ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദൂ ജുന്നതകും മിനന്നാർ ഖാല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ ഫഇന്നഹുന്ന യഅതി യൗമൽ ഖിയാമ മുഖദ്ദിമാതിൻ വമുഅഖിബാതിൻ വമുജന്നിബാതിൻ വഹുന്നൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. അല്ലാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ നരകശിക്ഷയെ തടുക്കുന്ന നരകശിക്ഷയെ തടുക്കുന്ന പരിചയം നിങ്ങൾ എടുക്കണം. നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നബിതങ്ങൾ ചോദിക്കുകയാ, നമ്മളൊക്കെ ഈ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ നോമ്പ് പിടിക്കണം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു, ഏതാ ദിക്ർ? സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഓ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഏതൊക്കെ ദിക്ർ? ഇതെപ്പം പറയുന്നയാ? ഇതെപ്പോഴാ പറയുന്നേ? പള്ളിയിലെ ഉസ്താദ് ഫർദ് നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആര് പറയണേ? ഇല്ലേ, ഓടില്ലേ എന്നെ? ആരാ ഇത് പറയണേ? എടാ, അഞ്ച് വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദന്മാരിരുന്ന് പറയൂലേ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ, പിന്നെ പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓടുക. നരകത്തിന്റെ രക്ഷയാ, നരകത്തിന്റെ പരിചയ, നരകത്തിന്റെ തീയിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് നബിഗിന റസൂലുള്ളാഹി, ഉറക്കെ നബിഗിന റസൂലുള്ളാഹി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബീ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലി. മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നു, ഇബ്നു ഇബ്നു അബീ ഖൈസർ മഹാനവറുകൾ പറയുകയാ, അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു. അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നില്ല, അതിനാൽ എനിക്ക് മതിയാകുന്ന വല്ലതും ഒന്ന് പഠിപ്പിച്ചു തരാൻ. എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എനിക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയില്ല, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഖുർആൻ ഓതാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനു മതിയാകുന്ന വല്ലതും എനിക്കൊന്ന് പഠിപ്പിച്ചതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പറയുക സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ അല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ നിനക്ക് മതിയാകുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറജ റജുലൻ മിൻ ബൈതിഹി ഫഖാല. തീരുന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി തങ്ങൾ പറഞ്ഞു, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആരെങ്കിലും ഇപ്രകാരം പറഞ്ഞാൽ, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയം ഇദാ ഖറജ റജുലുൻ മിൻ ബൈതിഹി ഫഖാല, ഒരു മനുഷ്യൻ പറയുകയാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ അള്ളാഹുവിങ്കൽ പരമേൽപ്പിച്ചു, അള്ളാഹുവിനെ കൂടാതെ ഒരു ശക്തിക്കും ഒരു കഴിവുമില്ല. ഇതായി പറഞ്ഞതിനർത്ഥം. ഇത് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് നബിയിന റസൂലുള്ളാഹി. എന്തുണ്ടാകും? അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകും. അള്ളാഹുവിന്റെ സംരക്ഷണം അള്ളാഹു നമുക്ക് തരും. നബി പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഖാലു ഹൈന ഇതിൻ ഹുദീത വ കുഫീത, മനുഷ്യനോട് പറയുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അവനോട് ഇപ്രകാരം പറയുന്നതാ, നീ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു, നിനക്ക് ഇത് മതിയായിരിക്കുന്നു, നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പിശാച് അവനെ വിട്ടുപോകുന്നതാണ്. പിശാച് മറ്റേ പിശാചിനോട് തന്നെ പറയും, അവൻ സന്മാർഗത്തിലായി, ഇനി അവനെ പിഴപ്പിക്കാൻ പറ്റൂല, അവൻ രക്ഷപ്പെട്ടു, അവൻ നല്ലവനാ, അവന്റെ പുറകെ നടന്ന് സമയം കളയണ്ട, നീ നിന്റെ വഴി നോക്കിക്കോ എന്ന് ശൈത്താൻ പോലും തൻ്റെ കൂടുള്ളവരോട് പറയുന്നൊരവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഭൂമിയുടെ പരപ്പിൽ ഒരാളുമില്ല. മഹാനവറുകൾ പറയുന്നു, ഭൂമിയുടെ പരപ്പിൽ, ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാതെ അത് അയാളുടെ പാ നബി തങ്ങൾ പറയാ, മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ മുത്തി നബി എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ പറയുന്ന ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാകുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ